Hi guys, welcome back. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ആയിഷുവിനെ സ്കൂളൊക്കെ ആക്കി നല്ലൊരു അടിപൊളി ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയാട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട, ഞങ്ങൾക്കൊന്ന്
ട്രിപ്പല്ല ഗൈസ്, മഴക്കാലാണല്ലോ. അപ്പൊ നമ്മൾ ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുത്ത് ഇനിയിപ്പോ ചെടി നടുകയാണെങ്കിലും വളമിട്ടുന്ന ടൈം ഇപ്പോഴാണോ അല്ലെ വേനലാണോ? അത് നമ്മൾ ചെടിന്റെ ഓഫീസിലെത്തി ചോദിക്കുക.
ചോദിക്കുക, ഞങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല.
ആ, വലിയ ഐഡിയ ഒന്നുമില്ല.
പിന്നെ ഷെഫി കുഴിച്ചിട്ട മറ്റേ ബോഗൻവില്ലല്ലേ, കടലാസ് പൂവൊക്കെ നല്ലോണം ഉണ്ടായിക്കിന്
യാ, ആ, ഞാൻ എന്ത് കുഴിച്ചിട്ടാൽ ഞാൻ അന്നേ പറഞ്ഞേക്കണ എല്ലാ സാധനവും വൃത്തിക്ക് ഉണ്ടാവുന്നുള്ളത്.
ഉണ്ടാവുന്ന്. ആ
ഷെമി കുഴിച്ചിട്ട ഒരു സാധനം ഉണ്ടാവില്ല.
ഉണ്ടാവൂല. അതിനെക്കൊണ്ട് തന്നെ എല്ലാം ഷെഫി കുഴിച്ചിടും.
അങ്ങനെ.
കൊണ്ട് അതിലൊന്നും എനിക്ക് രക്ഷ മോചനം.
ആ, അല്ല, അല്ലെങ്കിൽ കുഴിച്ചിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഴിച്ച ചെടികളായാലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലൊക്കെ.
പിന്നെ എൻ്റെ പിന്നെ തിരിഞ്ഞു നോക്കൂല കേട്ടോ, പിന്നെ നോക്കലൊക്കെ ഞാനാ.
ആ, കുഴിച്ചിട്ട സാധനം ഉണ്ടാക്കി വെക്കുക, പിന്നെ അത് നോക്കിയടുത്ത ഷെമിനെ ഞാൻ ഏൽപ്പിച്ച്. അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ഇപ്പൊ ഷെമിക്ക് ഇതാക്കണ ചെരുപ്പ്, എനിക്ക് ഷൂ, ആയിഷുവിന് ചെരുപ്പ്, ഇതൊക്കെ വാങ്ങി.
ആയിഷു അല്ല ഷെഫിക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായ ഒരു ചെറിയൊരു പ്രൈസിൻ്റെ ഞാനും വാങ്ങി.
യാ, അതാണ് ഇവളെയും കൊണ്ട് ഞാൻ ഒരു സാധനം വാങ്ങാൻ പോവാത്ത എന്നിട്ടാണ്.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ലാന്ന്.
ഞാൻ എന്തോ ഒന്ന് വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഓക്കും വേണം വേറെ എന്തെങ്കിലും ഒന്ന്.
എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ആ, ഞാൻ വെറുതെ നന്നായോ നോക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോയതായി, നന്നായില്ല, ഇനി കൊണ്ടുപോയില്ല.
ഏതായാലും പോയിക്കൊണ്ട് കാര്യമായി. ആ നല്ല കാര്യം. ഇപ്പൊ ഒന്നും കൊണ്ടുപോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
യാ, പിന്നെ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെടിൻ്റെ മരത്തൊക്കെ നോക്കിയിട്ട് വളവും വെള്ളം കിട്ടുന്നുണ്ട്, വളമില്ലായിട്ട് തിന്നാൻ കിട്ടാഞ്ഞിട്ടൊക്കെ വെളുമ്പ്യാതെ പിടിച്ച് കിടക്കുക. അപ്പൊ ഞാൻ ഷെഫിനോട് പറഞ്ഞു നമുക്കിന്ന് ചെടിൻ്റെ ഒക്കെ ഒന്ന് ചെയ്യാം.
അപ്പൊ ചെടിന്റെ കാര്യമൊക്കെ ചെയ്യാ. പിന്നെ ചെടിയൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ
അപ്പൊ നമുക്ക് മുറ്റൊക്കെ വൃത്തിയാക്കി മാണോ, നമ്മളെ ഫ്രണ്ടേജ് ഒക്കെ വൃത്തിയാക്കണോ.
എനിക്ക് വേറൊരു തകരാറുണ്ട്, എനിക്ക് ഫർണിച്ചറൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റിയിടണം, അങ്ങനൊക്കെ ഒരു തകരാറ്.
ആ
എന്നാ ഒരു സമാധാനം.
ആ,
എന്തോ ടെൻഷനൊക്കെ അടിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യല് കേട്ടോ, ഒന്നെങ്കിൽ വീട്ടെങ്കിലും പോകാൻ ഇന്നലെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ തിന്നാ ഉണ്ടാക്കുക, അല്ലെ ആർക്കെങ്കിലും തിന്നാണ്ടായി കൊടുക്കുക, അല്ലെ ഫ്രണ്ട്സ്, അല്ലെ ഫർണിച്ചറൊക്കെ മാറ്റിയിടുക, എന്നിട്ട് ആ റൂമൊക്കെ അങ്ങോട്ട് സെറ്റാക്കുക.
ഈ
അപ്പൊ ഒരു സമാധാനം. ഞാനുണ്ടായിരുന്നു ഇപ്പൊ.
അത് മാത്രല്ല, സിറ്റ് ഔട്ട് ഇവൾക്ക് കിച്ചണ് ഫ്രണ്ടിക്കും സിറ്റ് ഔട്ട് ബാക്കിക്കും ആക്കാൻ പറ്റിയെങ്കിൽ അവൾ അതും ചെയ്യായിരുന്നു.
ആ അല്ല അങ്ങനത്തെ ഒക്കെ ഞാൻ ചെയ്തു നോക്കാം. നമ്മൾ ചെയ്തുകൂടല്ലോ. ഇപ്പൊ തന്നെ ഫർണിച്ചർ ഒന്നും അനക്കാനാകുന്നില്ല.
ആകെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് ആലോചിച്ച് നോക്കി.
ആ ആദ്യമൊക്കെ പെട്ടെന്ന് നീക്കാൻ, ഇപ്പൊ നീക്കുന്നില്ല.
ഞാൻ
ഞാനേ നാരങ്ങ മരം കണ്ട് വേഗം കേറി ചാടിയത് പറിക്കാൻ, ഇവിടെ നിർത്തുന്നില്ല.
ആ അതാ അതാ നാരങ്ങയൊക്കെ ഉണ്ടായിക്കുന്നുണ്ട്, അടിപൊളി നാരങ്ങകളൊക്കെ ഉണ്ടായിക്കുന്നു. തീറ്റാ വാങ്ങണ ഷെമിയെ, പക്ഷെ നമ്മൾ കുഴിച്ചിട്ട് അതിന് അതുണ്ടാവുമോ?
ഉണ്ടാവൂല.
എനിക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റുന്നില്ല.
നമ്മളിത്
അയ്യവാ നാരങ്ങ കുയിസ്, അയ്യവാ ഇത്രയും പോരെ. ഇപ്പൊ ചെടി കുഴിച്ചിടാൻ പറ്റിയ സമയമാണോ? ആണോ? വേനൽക്കാലത്താണോ മഴക്കാലത്താണോ ചെടി കുഴിച്ചിടാൻ നല്ലേ? മഴക്കാലത്താ.
തൈകൾ കേട്ടോ.
തൈകൾ ഓ മഴക്കാലത്തില്ലേ. Set set.
ചെയ്യുന്ന ടൈമാണ്.
എല്ലുപൊടി എല്ലാത്തിനും പറ്റുമോ?
ഓ പറ്റും.
എല്ലാ ചെടിക്കും? എന്നാ എല്ലുപൊടി എടുക്കാം.
എല്ലുപൊടി എത്ര?
ഇലച്ചെടികൾക്കാണെങ്കിൽ കുറച്ച് മതി, തൈകൾക്കാണെങ്കിൽ കുറച്ച് അധികം ക്വാണ്ടിറ്റി വേണം.
ആ ആ നമ്മൾ എന്നാ കൊണ്ടുപോയതില്ലേ ബട്ടർ, അതിന് വളം
ബട്ടർ ആ, ആ വെള്ളം കെട്ടി കിടക്കുന്നില്ലല്ലോ.
അതിനൊക്കെ
ഇല്ല ഇല്ല, വളം ഇട്ടെടുക്കണോ?
എന്നാ കുഴപ്പമില്ല. അതിന് ആ വെള്ളം ഇട്ട് കൊടുക്കണം.
ആ ആ
അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ഇവിടെ കുറെ നോക്കി, പക്ഷേങ്കിൽ എങ്ങോട്ടൊക്കെ ഇവിടുന്ന് വളവും വാങ്ങി, പിന്നെ അതുപോലെ തന്നെ ഒരു ഇതാക്കണ ഒരു പോട്ടും വാങ്ങി, ഒരു വളവും വാങ്ങി.
പോട്ടും
ഇതാണ് വാങ്ങിയത്. ഞങ്ങൾ കുറച്ച് ചെടിയൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ നമ്മൾ വിചാരിച്ച ആ ടൈപ്പ് ഇവിടെ കാണുന്നില്ല അല്ലേ ഷെമേ?
ഇപ്പൊ മഴയത്ത് കൊണ്ടെടുക്കാനും ആവൂലേ?
നേരോ
ആ
ഇവിടെ വാങ്ങാൻ സമ്മതിക്കില്ല, അതാണ് ശരിയായിട്ടുള്ള കാര്യം.
ഫസ്റ്റ് ഞാനെന്തോ നാട്ടെ, ഫസ്റ്റ് ഇന്നെന്തോ നാക്കട്ടെ, എന്നിട്ട്
ഓക്കെ, അപ്പൊ നമ്മളേതായാലും വീട്ടിൽ പോവുകയല്ലേ എന്നാല്.
ഓക്കെ
അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ആ സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ നമ്മൾ ഇതാക്കണ വീട്ടിലെത്തി. ആ ഐശുവിന്റെ ചെരുപ്പ് ഇതാക്കണുണ്ട്. ഐശു ചെരുപ്പൊക്കെ ഇടുകയാണ്. ഐശുവിനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ നിന്ന് കൂട്ടിങ്ങായിട്ട് ഇങ്ങോട്ട് പോകുന്നതാട്ടോ. കേട്ടോ, പോട്ടെടുത്ത് പോയി ഉള്ളിലേക്ക് വെച്ചോ.
പോട്ടെ ഉള്ളിലേക്ക് വെച്ചു.
പിന്നെ ഞാൻ ചെറിയൊരു ഷൂ ഒക്കെ വാങ്ങി. ആഹാ,
ചെറിയ ശംഖ് ഒറ്റ സൈസ് ഉണ്ടെങ്കിൽ കറക്റ്റ് വാങ്ങിക്കൂടായിനോ?
ചെറിയ ഷൂ ആണ്. പിന്നെ അന്റെ ചെരുപ്പ് എടാ?
എന്തൊരു സാധനം ഷെഫ്ക്ക് വാങ്ങുമ്പോ പറയും ഇങ്ങനെ ചെറിയൊരു ഷൂന്ന്.
ആ ഇതാ ശമി,
ചെറിയ ഷൂ വാങ്ങിയിട്ട് എങ്ങനെയാ ഷേ പറ്റിയ?
ചെറിയ ഷൂ അല്ലേ എന്റെ വലിയ ഷൂ ഏട്ടാ, ചെറിയൊരു ഷൂ.
കറക്റ്റ് സൈസ് എങ്കിലും കറക്റ്റ് പറഞ്ഞ അതിന് പൈസ അധികം ഉണ്ടാവൂല.
ഞാൻ ചെറിയൊരു ഷൂ ആട്ടോ വാങ്ങി. ഐശുവിന് ഇഷ്ടായോ? ഐശുവിന് ഇഷ്ടായോ? എടാ ചെരുപ്പ് കാണിക്ക്. എടാ ഇഷ്ടായോ? ഹായ്.
ഇനി 2 ദിവസത്തേക്ക് അത് മതി.
അമ്മ എന്നാ ചെടിക്ക് വളമിടാൻ പോവാ.
ഇതാ എൻ്റെ ചെരുപ്പ് ഇതാ.
അയ്യോ എന്റെ ഷൂ പിന്നെ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും കാണിക്കുക, അതാ നല്ലേ.
ആ അതൊക്കെ പിന്നെ സർപ്രൈസ് ആണല്ലോ.
യാ
വണ്ടിന്ന് എടുത്തപ്പോ എന്തൊക്കെയോ ഇതിൽ പെറുക്കിട്ട് പോന്നതായിരുന്നു. പക്ഷേ അങ്ങനെ ചോദിക്കല്ലേ, ഇതൊക്കെ ആയിഷുവിൻ്റെ വണ്ടിയിലായിരുന്നു.
ആ വണ്ടി പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ.
ഇതാ വളം.
അതാ വളം. ഓക്കെ, നമ്മ ഏതായാലും ഇതെന്നാല് വേഗം ഓരോ ഇതിന് ഇട്ട് കൊടുക്കുക, ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുക, എന്നാ വേഗം മാറ്റിക്ക്. ഓക്കെ, അപ്പൊ കേസ് ഇനി ഏതായാലും നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വളം ഇടുന്ന സമയത്ത് കാണും അല്ലേ? നമ്മൾ ചെടിക്കൊക്കെ ഒന്ന് കുറച്ച് വളം ഇട്ട് കൊടുക്കുക.
യെസ്. അപ്പോൾ ഞങ്ങൾ ഇതാ ഡ്രസ്സൊക്കെ മാറി കുറേ സമയമായിട്ടോ, കുറേ സമയം റെസ്റ്റ് എടുത്ത്. കാരണം നല്ല മഴയാണ്. മഴയത്ത് നമ്മൾ വളമിട്ടിക്കാണെങ്കിലൊക്കെ ഒലിച്ചു പോയല്ലോ. അപ്പോൾ ഷെഫി പറഞ്ഞാൽ നല്ലോണം മഴ ചോർന്നിട്ട് നമുക്ക് ചെയ്യാം. എനിക്കാണെങ്കിൽ അത് കിട്ടിയാൽ അത് വേഗം അത് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ആവശ്യമുണ്ട് കളിക്കാൻ പോയിട്ടോ അടുത്ത വീട്ടിലേക്ക്. ഓക്ക് ഇവിടുന്ന് ഒറ്റയ്ക്ക് ബോറടിച്ചിട്ട് അങ്ങനെ പോയത്. ഓരോ ദിവസം ഓരോരോ വീട് കാണിച്ചു തരും, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയുള്ള വീട്. കാരണം നല്ല വൃത്തിക്ക് കൊണ്ടെടുക്കണം. എനിക്ക് എന്താന്നായിട്ടും അങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റും. എന്താണെന്ന് അറിയില്ല. പിന്നെ നല്ല ചെടി ഉള്ളവരൊക്കെ എനിക്ക് കുറച്ച് ചെടിയൊക്കെ അയച്ചു തരും. ഞാൻ സ്ഥലം അതിനത്ര അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി ഉണ്ടാക്കും. കൈക്കോട്ടില്ലായിരുന്നു കേട്ടോ, ഷെബി കൈക്കോട്ടെടുക്കാൻ തറവാട്ട് പോയതായിരുന്നു. ചെയറൊക്കെ ഇതാക്കണമെന്ന് ക്ലീൻ ചെയ്ത് വെച്ചതോ. വെള്ളം നനഞ്ഞിട്ട് എന്താക്കുക? പക്ഷേ കുഴിക്കുന്ന എന്തിനാ?
അത് അവിടെ ഒരു സാധനം കുഴിച്ചിടാണ്ട്, കവുങ്ങ് കുഴിച്ചിടാണ്ട്.
ആ ആ
കവുങ്ങോടി കുഴിച്ചിട്ടാ അവിടെ ഇതില്ലേ?
കഴുങ്ങറ്റ കുഴിച്ചിടാൻ തോന്നുന്നു.
കവുങ്ങ് കവുങ്ങ് കുഴിച്ചിട്ടാ നല്ല ഇതാവും.
കഴുങ്ങിൻ്റെ ഒരു ജാതി ചെടിയില്ലേ, അതൊക്കെ എനിക്ക് ഓരോരുത്തരിന്ന് കിട്ടി.
എന്താ അതിന്റെ പേര്?
ഞാൻ അങ്ങനെ ഇടയിവിടെയൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. ഇന്ന് ഞാൻ ഇങ്ങനെ നോക്കിക്കേക്കോട്ടെ. പഴയത് ഞാൻ എന്ത് ചെയ്തെന്നറിയോ? നല്ല ബ്രഷ് വാങ്ങിക്കൊണ്ടുവന്നേനും നല്ലോണം കസാലൻ്റെ അടിഭാഗമൊക്കെ നല്ല പൊടി പിടിച്ച് കിടന്നേനൊക്കെ നല്ലോണം തേച്ച്.
ഓ,
ആ,
ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
എന്തേ ഊന്നൊരൊച്ചേട്ട എല്ല് പൊട്ടിയോ?
എന്തായി പോന്നേ? അത് വണ്ടി ഇപ്പൊ വെക്കൂ.
എത്തേ അതിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കട്ടോ, വരട്ടോ. അല്ലാണ്ട് ഞാൻ വരേണ്ട ആവശ്യമല്ലല്ലോ.
ആ ആ ആ
അങ്ങനെ നോക്കിയെടുത്തുന്നോളല്ലേ.
നീ മുതലാളിയാണല്ലോ.
ആ, ഈ ചെടി ഞാൻ ഏടുന്ന് കൊണ്ടുവന്ന അറിയോ? എൻ്റെ ഏട്ടത്തിൻ്റെ ആടുന്ന്.
ഇത് ചെടിയല്ല, കവുങ്ങാ.
ആ, എന്തെന്നായാലും ഓളും എൻ്റെ കൂട്ട് തന്നെ ചെടി പ്രാന്തത്തിയാ.
ചെടി.
ഓളിനെ നല്ലോണം കൊണ്ടെടുക്കൂ.
ഓ, ക്ഷമിക്ക്, നല്ല ചെടിപ്രാന്താ. ഒലക്ക ഓക്ക്. ഓക്കത് ഇത് കുഴിച്ചിടണൊക്കെ ഞാനാ.
കണ്ടോ പറയണേ? ആ, എന്തെത്താ ഒരാൾക്കെന്നെ എന്താ
ഇത് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കീറുന്നത് പ്ലാസ്റ്റിക് നല്ലത് ക്ഷമേ.
ആണ്.
തലേക്ക് തേങ്ങ കൂലായിക്കില്ലേ?
എന്നാ പിന്നെ എല്ലാം അതിനോടടുത്ത് തീരുമാനമാവും.
ഇല്ലാണ്ടായി പോയിക്കിനോ?
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്.
ദൈവാകട്ടെ.
അങ്ങോട്ട് ഇടണ്ടായിക്കും വേസ്റ്റാറ്.
ഇവിടെയൊക്കെ കാടൊക്കെ പിടിച്ച് നിൽക്കുകയാണ്.
പരിസരം കാട്ടല്ല
കാരണം അതെങ്ങനെ നന്നാക്കി കഴിഞ്ഞാലും പിന്നെ ഇതൊന്നും നമ്മുടെ സ്ഥലമല്ല. അതാണ് മെയിന്. ബാക്കി കാണുന്നവർ വിചാരിക്കും ഇതൊക്കെ നമ്മളെ സ്ഥലമാണല്ലേ ഷമേ?
ആണല്ലോ, ഒക്കെ എൻ്റെ സ്ഥലാ.
ഡയലോഗടി അത്രേ ഉള്ളൂ. ഓ ഇല്ല.
ഇവിടേക്കിട്ട് ആ വളമിടണ്ടേ?
ആ, അത് കൂടി കുയ്ക്ക് ആഴം കൂട്ടണ്ടേ?
മുറുക്കി.
മട്ടം കൂട്ടണ്ടേ?
ആ, എന്നാ കൂട്ട് കൂട്ട് കൂട്ട്, വേഗം കൂട്ട്.
ഓ
ചേച്ചി ഇങ്ങോട്ട് വരുന്നതിന് വയ്യ അടിച്ചാതാ.
ചേച്ചി, ഇനി ഇങ്ങോട്ട് പ്രവേശനല്ല.
മഴ ചെയ്യുന്ന വേഗം നോക്ക്. ആർക്കറിയാം ഓരോരോ എളാ. പിന്നെ അത് കേട്ടെടുത്തില്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കണ്ട.
ഒരു പ്രശ്നമല്ല ചേച്ചി, ഇതോട് കുഴിച്ചിട്ടാ വരാം.
ഓ അല്ല, ഞാൻ വരുന്നേനല്ല.
ഉണ്ട്.
ഞങ്ങളിപ്പോ കലാകാരൊക്കെ ഉണ്ടാവൂലല്ലോ.
എന്താ?
അത് വളർന്നു വരൂലേ, വലുതാവൂലേ?
അറിയൂ, ആ കഴുങ്ങ് പോലെ ആവും തോന്നുന്നു.
ഓ, അത് വലുതാട്ടെ. ചൂട് കാലത്തൊക്കെ നമുക്ക് നല്ലതാണല്ലോ.
ചൂടുകാലത്ത് കൊട ഇട്ടാലോന്ന് വാങ്ങി ചൂടിയാൽ. ഇത് മുറിക്കണ്ടടോ. ഇത് പോരെ?
ഓ
ശരിക്കൊക്കെ മതിയും തോന്നുന്നു. തോനായാ
അല്ല, ഞാനായി ഇടണ്ടിയേ. ഞാൻ ഇട്ടാലല്ലേ ഇത് ഉണ്ടാവും.
അത് സാധനം വെക്ക്. അതോ
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
റഹ്മാൻ റഹീം.
അപ്പൊ ഈ നമ്മൾ വളമിട്ട് കൊടുത്ത് ചെടിയും വെച്ച് ഇനി ഇതാക്കുന്ന മുളക്ക് മണ്ണിട്ട് കൊടുക്കാണ്ട് ഗയ്സ്.
അത്ര ഇട്ടൂടും, അത് കുറച്ചേ ഇട്ടൂടും ഷെമി, അത് കുറച്ചേ ഇട്ടൂടും. ഓ മഴ പെയ്ത് പിന്നെ you again.
പക്ഷെ നമ്മൾ മഴ ഉള്ളണ്ടാവാ.
ഇത് നല്ല സ്മെല്ലുണ്ട് അല്ലേ?
നല്ലതല്ല എന്തോ.
ഇനി അതിനു കൂടി ആക്കി കൊടുത്താൽ ബാക്കിയുള്ളതിനൊക്കെ കുറച്ചീച്ച കുറച്ചീച്ച സ്പൂണിലാക്കി ഇട്ട് കൊടുത്താൽ മതി. ഗുയ്സ്, മഴ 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 മഴ.
നല്ല മഴ കേട്ടോ. അല്ലേ വണ്ടി മൂടിക്കാനൂടെയോ വണ്ടി
ആ സന്തോഷം ആഗ്രഹ എന്താ അതിനോ ഷെമിന്റെ ഡയലോഗ് പറയിക്കട്ടെ ഗുയ്സ്. എന്താണെന്നറിയോ? വാർദ്ധക്യം എന്ന് കരുതി വഴിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ മരണം കൊണ്ടുപോകും. ശുഭദിനം. അല്ലേ? അല്ല അങ്ങനല്ലേ?
അങ്ങനെ തന്നെ ആണ്.
അല്ല, അതിന് പോലെ കളിയാക്കുക കളിയാക്കുക എന്ന് പറയൂ. ഒരു തമാശ അറിയാൻ പറ്റൂല എന്റെ മോനെ. ഇനി എന്താ ഉണ്ടാത്ത എന്തെങ്കിലും ഒന്ന് അരുള്
ഞാൻ കൊണ്ടൂല, എന്നെ കൊണ്ട് എങ്ങനോ അരുളിക്കുക.
അരുള് അരുള്, ഒന്നോ രണ്ടോ വേർഡ്സ് അരുള്. മഴ ഗുയ്സ്, മഴ. എന്റെ ബൈക്ക്
പാവം മുബാസിന്റെ ഇല്ല. പുറത്ത് ഒരു വണ്ടി ഉണ്ടോല്ലേ?
ഏ ആ പഴയതാ, ആ ബാറ്ററിന്റെ വണ്ടിയാ, ബാറ്ററി വണ്ടിയാണ്.
പുറത്ത് ഒരു വണ്ടി. അല്ല നനനെ പ്രശ്നമില്ലല്ലോ, കത്തൂലല്ലോ. തീ
അഭ്യാസങ്ങൾ പലതുമുണ്ട് ഈ നാട്ടിൽ, അഭ്യാസങ്ങൾ പലതുമുണ്ട് എനിക്ക് ജീവിക്കാൻ.
മഴ കൊള്ളാണ്ട് അങ്ങോട്ട് കേറിക്കാളിന്.
ഷെമിയായി
ഇളയ മനസ്സാ, അല്ല ഇളയ തല. മേ ഇതൊക്കെ എന്നേ പഠിച്ചേ
ഇതൊരു പണിയുമില്ല ഷെമിയായി. ഇതില്ലേ ആ ഇങ്ങനെ ആക്കാനേ ഉള്ളൂ.
ആണല്ലേ?
ആദ്യമൊക്കെ ഞാൻ വിചാരിക്കുക വിരലുമ്മൽ ഇങ്ങനെ കറക്കലാന്നൊക്കെ.
ആ അത് പാളിപ്പോയി.
സിംഗം സിംഗിളാവൻ.
ഏതായാലും മഴ ഒന്ന് ഞങ്ങളെ വളം ഇടാൻ സമ്മതിക്കൂലെന്ന് തോന്നുന്നു. അപ്പൊ വളം പൊട്ടിച്ച് സ്മെല്ലുമായിട്ട് ഇങ്ങനെ കുത്തിരിക്കുക. ഞാൻ എന്തോരം സ്മെല്ലിട്ടോ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും പാൽപ്പൊടിൻ്റെ ഒക്കെ സ്മെല്ലായി. എന്തിനാ ഞങ്ങളൊക്കെ ചിരിക്കണേന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഏതായാലും നമ്മൾ വീഡിയോ എന്നാ വൈൻഡപ്പ് ചെയ്താളാ. പക്ഷേ അത് ഷെഫി അതങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഞാനും കൂടി മയത്തൊക്കെ ഇറങ്ങണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ.
അതാ നല്ലത്.
ഷെഫി ഇതാ വളം ഒലിച്ചു പോയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു എന്നോട് വാങ്ങിക്കൊണ്ടുപോയിക്കണേ. ഇനി ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഞാൻ എല്ലാ ചട്ടിയിലും ഓരോരോ സ്പൂണ് മണ്ണിൽ ഇങ്ങനെ ആക്കി ഇങ്ങോട്ട് ഇട്ടെടുക്കട്ടെ.
ഇതല്ല മണ്ണിട് മണ്ണിടൂ.
എന്താ ചേച്ചി അറിയണേ?
മഴത്തിട്ടാ ഒലിച്ചു പോലെയാണ്. ഞാൻ പറഞ്ഞ മണ്ണ് മുളകൂടി ഇട്ടു. എന്റെ അമ്മേ കിടില സ്മെല്ലാ.
ശരിയല്ലേ? ആ ഞാനും നല്ല സ്മെല്ലുണ്ടല്ലോ ഇതിന്. എന്താക്കും ഇങ്ങനെ മണം എന്തായാലും ബാക്കി നമുക്ക് ഒഴിവാക്കിയാലാം. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.